ഹായ്, അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം ഇടത് ഭാഗത്തോട്ട് ചരിഞ്ഞ് ഈ പൊസിഷനിലാണ് നിൽക്കേണ്ടത്. രണ്ട് കൈ ഇങ്ങനെ വെച്ചിട്ട്, കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യാണ് വേണ്ടത്. അതായത് കൈ ഇങ്ങനെ വെച്ചിട്ട് വൺ ടു ത്രീ ഈ സൈഡിലേക്ക് എത്തും. ഈ കാല് ഈ പൊസിഷനിൽ തന്നെ ഒന്നും കൂടെ കാണിക്കാം. വൺ ടു ത്രീ, എന്നിട്ട് ഫോർ ഫൈവ്. അതായത് കൈ നമ്മുടെ കൈ താഴത്തോട്ട് ഇങ്ങനെ കാല് ജസ്റ്റ് പൊക്കുക.
ഫോർ ഫൈവ്, എന്നിട്ട് നേരെ return return one two three four five. അപ്പോൾ എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. One two three one two three one two three one two three. ഇതാണ് കാലിൻ്റെ പൊസിഷൻ. ഇനി കൈ one two three one two three ഇങ്ങനെ വരാം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, കാതിൽ നീ പുല്ലാങ്കുഴി. അത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ചെവിയുടെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ ആക്കുക. അതൊരൊറ്റ തവണയേ ഉള്ളൂ. പിന്നെ one two three one two three, അതാണ് നാലാമത്തെ. One two three one two three. അപ്പോൾ ഓക്കെ, ഷോൾഡർ ജസ്റ്റ് ഒന്നിങ്ങനെ കുലുക്കി ഷേക്ക് ചെയ്ത് കൊടുക്കണം നമ്മൾ. അടുത്തതായിട്ട് അഞ്ചാമത്തെ step one two one two. അപ്പോൾ രണ്ട് തവണ ഉണ്ട്. വൺ ടു വൺ ടു. അതായത് കാല് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ബാക്കിലോട്ട് വയ്ക്കുക. One two one two. അതേപോലെ തന്നെ ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അടുത്ത step one two one two. ആദ്യം നമ്മൾ കൈ ഇവിടെ വെച്ചിട്ടാണ്, രണ്ടാമത് കൈ ഇങ്ങനെ ഈ പൊസിഷനിൽ പിടിച്ചിട്ടാണ്. രണ്ടും രണ്ട് തവണ അങ്ങനെ ചെയ്യുക. ഇനി അടുത്തത് ഒരു കാല് അപ്പ് ചെയ്തിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് അതത്രയേ ഉള്ളൂ. അടുത്തത് എന്താണ്, മിന്നി നോക്കിയോ എന്നാണ് അതിൻ്റെ പാട്ടിനാണ്. വൺ ടു വൺ ടു എന്നാണ് അതിൽ വരുന്നത്. One two one two. അടുത്തത് ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുക, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും. അടുത്തത് വൺ ടു ത്രീ ഫോർ. അടുത്ത step one two three four three four one two three ഫോർ. അതായത് ഒരൊറ്റ തവണയേ ഉള്ളൂ. പിന്നെ ലാസ്റ്റത്തേത് ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്യുക, ബാക്കിലോട്ട് ഇങ്ങനെ പോവുക. നമ്മൾ സിംഗിളായിട്ടാണ് കളിക്കുന്നതെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് കൈ പിറകിലോട്ട് വീശിയിട്ട് ഇങ്ങനെ പിറകിലോട്ട് പോവുക. പെയറായിട്ടാണെങ്കിൽ സൈഡിലോട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും കളിച്ചു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസിയാണ്. എല്ലാവരും അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ നമ്മളിനിയും വീഡിയോ ഇടാവുന്നതാണ്. ബായ്. അപ്പോൾ ഇത് വെച്ച് ചെയ്തിട്ടുള്ള വീഡിയോ അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടു നോക്കൂ കേട്ടോ.